ഞാൻ കുറേയായി കാണുന്നൊരു ചെടിയാണ്. ഈ വഴി ഒരു ചെടിയുണ്ട്, അതായത് നമ്മുടെ ഫേൺ ചെടികളാണേ. ഇത് രണ്ട് സൈഡിലും ആരും നട്ടു വച്ചതൊന്നുമല്ല, നല്ല ഭംഗിയിലാണ് നിൽക്കുന്നതാണ്. നല്ല പോലെ അതും നല്ല ബുഷിയും ഹെൽത്തി ആയിട്ട് നിൽക്കുകയാണ്. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഫേൺ ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഒരു നല്ല നാച്ചുറൽ ഗ്രീൻ കളർ കൊണ്ടാണോ അതോ അത് കിളിക്കുമ്പോൾ അതിൻ്റെ ഇല ലീഫിൻ്റെയൊക്കെ പാറ്റേൺസ് കണ്ടോ, ഇതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിന്ന് ഡിസൈഡ് ചെയ്ത് എന്തായാലും ഇവിടെ വന്ന് ഈ ഒരു ചെടിയൊന്ന് പറിച്ചെടുക്കണമെന്ന്. അത് ഞാൻ പറിച്ചെടുക്കാൻ പോകുന്നതാണ് അതേ ഇത്. ഇത് കണ്ടോ, ഇത് ഞാൻ ഒത്തിരി സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ചെടി അങ്ങ് കൈവശമാക്കി കേട്ടോ. നല്ലൊരു ഫേൺ പ്ലാന്റ് ഇനി ചട്ടിയിൽ നട്ടു വെക്കാൻ പോവുകയാണ്. ഈ ലീഫിൻ്റെ പാറ്റേൺ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാനൊരു ബുക്കിൽ പല പല പാറ്റേൺസിലുള്ള ചെടികളുടെ ഇല്ല ലീഫ് മാത്രം വരച്ചു വെക്കും കേട്ടോ. അതെൻ്റെ ഒരു ഹോബിയാണേ. പിന്നെ നമ്മുടെ മത്തൻ നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഒരുപാട് മത്തങ്ങ ഈ പ്രാവശ്യം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചെടികൾക്കെല്ലാം എന്നും ഇപ്പോൾ വെയിലായതുകൊണ്ട് തന്നെ നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ലെമൺ വൈനാണ്. ഇത് ഒത്തിരി ഹെൽത്തിയാണ്, ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ഉള്ളതാണ്. ലെമൺ വൈൻ ഒത്തിരി നല്ലപോലെ പൂത്തിട്ടുണ്ട്. ഈ പൂവെല്ലാം ഇനി കായായിട്ട് മാറും. അതാണ് ലെമൺ വൈൻ്റെ പ്രത്യേകത. പിന്നെ ലെമൺ വൈൻ ഒത്തിരി നല്ല, നല്ലൊരു സ്വീറ്റ്, അതുപോലെ തന്നെ ഒരു ടാങ്കി ടേസ്റ്റാണ് ലെമൺ വൈനുള്ളത്. അത് ഇത് പൂ മാറി ഇനി കായായി കഴിയുമ്പോൾ ഞാനത് കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അത് പിക്കിളുണ്ടാക്കാൻ ഒത്തിരി നല്ലത്. അതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ലെമൺ വൈൻ കൊണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കോഴികൾക്ക് നല്ലപോലെ ഗോതമ്പ് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് എന്ന് പറഞ്ഞാൽ ഈ കോഴികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ആർത്തിയോടത് വന്ന് കഴിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ ഇതുപോലത്തെ ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് ഇഷ്ടമാണ് കേട്ടോ കാണാൻ ഒത്തിരി. എപ്പോഴും ചെടികൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നതിലും ഒക്കെയാണ് അതിൻ്റെ പ്രത്യേകത ഇരിക്കുന്നത്. അത് ഇത് എന്ന് പറഞ്ഞാൽ ഇതിനെ ട്രെയിൻ ചെയ്തേക്കാണ്. ഈ ചെടി ഒരു ഫൈക്കസാണ്. ഇതിനെ നമ്മൾ ഇതുപോലത്തെ ട്രെലീസിൽ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് വളർത്തുന്ന ചെടികളാണ്. അപ്പോൾ അത് ഈ ഫൈക്കസ് ബോൺസായി ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്കിഷ്ടമുള്ള രീതിയിൽ അതിനെ വളച്ച് പിന്നി മുടിയൊക്കെ പിന്നി വെക്കുന്ന പോലെ പിന്നി വെച്ചൊക്കെ വളർത്തുന്ന ചെടികളാണ്. അത് കാണാൻ എപ്പോഴും അട്രാക്റ്റീവായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് മെയിൻ ഡോറിൻ്റെ സൈഡിൽ നമ്മുടെ വീടിൻ്റെ എൻട്രൻസിലൊക്കെ വെക്കാൻ പറ്റിയ ചെടികളാണ് ഇതുപോലെ ബ്രെയ്ഡ് ചെയ്ത് വെക്കുന്ന ഫൈക്കസ് ബോൺസായി ചെടികളും ഒക്കെ. പിന്നെ ഇന്ന് ഞാനിപ്പം ചെയ്യാൻ പോകുന്ന നമ്മുടെ ഈ ഒരു ചെടിയെന്ന് പറഞ്ഞാൽ അതൊരു കുഞ്ഞു ചട്ടിയിൽ പോട്ടിലിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഈ വേരുകളൊക്കെ വെളിയിലോട്ട് വന്ന് അതിൻ്റെ ഗ്രോത്ത്, അതിന് കുറച്ചും കൂടെ വളരാനൊരു വേരൊക്കെ വേരോടാൻ വേണ്ടി കുറച്ചുകൂടെ സ്പേസ് വേണ്ടിയ വലിയൊരു ചട്ടി വേണമെന്ന് തോന്നി. അപ്പോൾ ഞാനിതുപോലൊരു വലിയ വലിപ്പമുള്ളൊരു ചട്ടി എടുത്ത് ഓൾറെഡി മണ്ണൊക്കെ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ആ ചെടി ഞാൻ അതിലേക്കൊന്ന് ഇറക്കി വെക്കാൻ പോവുകയാണ് കേട്ടോ. അന്നേരം അത് പ്രത്യേകിച്ച് ഒരുപാട് വലിയ പണിയൊന്നുമില്ല. അത് ഇറക്കി മണ്ണ് ഓൾറെഡി നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് വളരെ ഈസി ആയിട്ട് തോന്നി അത് ചെയ്തു. ഇത് തെങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് വീണതാണ് കേട്ടോ. ഇതൊരു കിളിയുടെ കൂടാണ്. അത് കാറ്റത്ത് ഇന്നലെ ഇവിടെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ കാറ്റും മഴയത്ത് ഇത് കിളിക്കൂട് താഴെ വീണതാണ്. ഇത് ഏത് കിളിയുടെയാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു കൂടായിരുന്നു. നല്ല ഭംഗിയായിട്ട് അത് ഉണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പം ഞാനത് കളയാതെ അത് കൊണ്ടൊരു ചട്ടിയിലേക്ക് എടുത്തു വെച്ചു. പിന്നെ ഇത് വന്ന് കാക്കകളൊക്കെ കുത്തിക്കൊണ്ടുപോയി അത് വേറെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ സെയിം സാധനമൊക്കെ അത് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ചിലയിടത്തൊക്കെ ബൊഗൈൻവില്ല നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെയും എൻ്റെ ബൊഗൈൻവില്ലയും നല്ലപോലെ പൂത്തിട്ടുണ്ട്. ഞാൻ ചെയ്തിരിക്കുന്നത് ഇത് മിക്സ് ആക്കിയിട്ട് ഇതൊരു ആർച്ചിൽ കയറ്റി വിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് കളേഴ്സായിട്ട്, മൂന്നല്ല നാല് കളേഴ്സായിട്ടാണ് മിക്സ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നല്ല ഫുൾ മുഴുവൻ പൂത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അത് കാണാൻ വേണ്ടിയിട്ട്. അത് പൂക്കൾ, അതായത് ഇനിയിപ്പം ബൊഗൈൻവില്ല പൂക്കുന്ന ഓൾറെഡി പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂക്കളുടെ കാലമാണല്ലോ. അപ്പോൾ ഇപ്പം തന്നെ അതിന് വേണ്ടിയ കെയറൊക്കെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയിലത് പൂത്ത് നിൽക്കുന്നത് കാണാൻ പറ്റും. എപ്പോഴും നടുമ്പോൾ എല്ലാ കളറും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സെയിം കളറ് അടുപ്പിച്ച് ഒരേ റോയിൽ വെക്കുന്നതൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐഡിയാസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഈ ബൊഗൈൻവില്ല ചെടികൾ വെക്കുന്നതൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ബൊഗൈൻവില്ല ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു കമ്പൊക്കെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ബൊഗൈൻവില്ല നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ചെടികളൊക്കെ ഞാൻ പല രീതി പല സ്ഥലത്തും പല ഇതായിട്ടൊക്കെയാണ് വെച്ചേക്കുന്നത്. അതായത് ഇത് കണ്ടോ, ഇത് വേറൊരു ഏരിയയിൽ ഞാൻ കുറച്ച് ഓർക്കിഡ്സൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഓർക്കിഡ്സിന് എപ്പോഴും ഞാൻ ഓർക്കിഡ് ബ്ലൂം എന്നും പറഞ്ഞുകൊണ്ട് അത് പൂക്കുന്നൊരു സ്പ്രേ ഉണ്ട്, അതാണ് അടിച്ച് കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ ഉണ്ടാക്കി ഉണ്ടായി ഈ ഓർക്കിഡ് ചെടികൾ നല്ല ഭംഗിയിൽ നിൽക്കുന്നത് കാണാൻ പറ്റും. കുറച്ച് നാൾ ഈ ചെടിയൊന്നും ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കുറേ ഓർക്കിഡ്സ് നഷ്ടമായി കേട്ടോ. നല്ല ഒരുപാട് വെറൈറ്റി കളേഴ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ചില കാരണങ്ങൾ കൊണ്ട് എനിക്കതങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അത് കാരണം ഓർക്കിഡ്സിൻ്റെ പൂക്കൾ വളരെ കുറവാണ്. എന്നാലും ഇപ്പം ഒന്നുകൂടെ ഒന്ന് നല്ലതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇത് കണ്ടോ, ഇത് നല്ലൊരു ഇലച്ചെടിയാണ്. ഇത് കാണാൻ ഒത്തിരി ഭംഗിയാണ്. അതുപോലെ ഇതിൻ്റെ ഇലയെന്ന് പറഞ്ഞാൽ നല്ല വിശാലമായ നല്ല വലിപ്പമുള്ള ഇലകളാണ്. നല്ല ഫോളിയേജാണ് ഇതിൻ്റെ. ഇത് കാണാൻ ഒത്തിരി, അതുപോലെ നല്ലൊരു ഗ്ലോസി ഫിനിഷിങ് കേട്ടോ. നമ്മുടെ ഈ വെൽവെറ്റിൻ്റെയൊക്കെ ഫിനിഷ് പോലെ നല്ലൊരു ഗ്ലോസി ഫിനിഷിംഗ് ആണ് ഈ ചെടിയുടെ ഇലയ്ക്കുള്ളത്. അതുപോലെ അതിൻ്റെ പാറ്റേൺ കണ്ടോ, നല്ല ലൈൻ ലൈനായിട്ടുള്ള അതിൻ്റെ ഒരു പാറ്റേൺ കാണാനും ഒത്തിരി ഭംഗിയാണ്. അപ്പോൾ ഞാനിത് നല്ല രീതിയിൽ കെയർ ചെയ്യാറുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ നല്ലപോലെ വളമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇനി നമ്മുടെ ഒരു മറ്റൊരു ഹാങ്ങിങ് ബൊഗൈൻവില്ലയാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. നല്ല ചുവന്ന കളറിലെ പൂക്കളാണ്. ഇത് ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒത്തിരി പുല്ലൊക്കെ നിൽക്കുകയായിരുന്നു. അതൊക്കെ പറിച്ച് കളഞ്ഞ് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനിയിപ്പം നമ്മുടെ ഈ ഡി എ പി ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഡി എ പി എന്ന് പറഞ്ഞാൽ ഡൈ അമൈനോ ഫോസ്ഫേറ്റ് എന്ന് പറയും. ഇതിട്ട് കൊടുത്ത് മൂന്നാല് ഇതുപോലുള്ള തരിയുണ്ട്, അത് ഇട്ട് കൊടുത്താൽ മതി. ഇത് കഴിയുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂക്കാൻ തുടങ്ങും. അത് നല്ല രസമാണ്. അപ്പോൾ അത് ഞാൻ അതിന് വേണ്ട കെയറൊക്കെ കൊടുത്തിട്ട് ഞാൻ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ചില റോസാപ്പൂ കാണിക്കാം. ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല ഭംഗിയില്ലേ? റോസ് എപ്പോഴും നമ്മൾ ഈ കടയിൽ ഈ പ്രത്യേകിച്ച് നഴ്സറികളിലൊക്കെ നിൽക്കുമ്പോൾ അവിടെ നല്ല ഭംഗിയിൽ നിൽക്കും, നല്ലപോലെ പൂത്തും. റോസിൻ്റെ ഒരു കാര്യം, നമ്മൾ വീട്ടിൽ കൊണ്ട് വരുന്ന വന്നു കഴിഞ്ഞാൽ അതിന് നല്ലപോലെ കെയർ വേണ്ട ഒരു ചെടിയാണ്. മറ്റ് ചെടികളെ പോലെയല്ലേ റോസ്. നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കാതിരുന്നാൽ അത് ഫുള്ള് അത് കറുത്ത് ഉണങ്ങി അതങ്ങ് പോവും, നശിച്ചു പോകും. അപ്പോൾ റോസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ലപോലെ കെയർ കൊടുക്കുന്നവർ മാത്രം മേടിച്ച് വെച്ചാൽ മതി, അതാണ് നല്ലത്. ഈ കായ്ച്ച് നിൽക്കുന്ന റൊളീനിയ കേട്ടോ. ഈ റൊളീനിയ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധ ഗുണങ്ങളും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. ഇത് നിറയെ കായ്ക്കുകയും ചെയ്യും കേട്ടോ. കേരളത്തിലെ കാലാവസ്ഥയിൽ കിളിക്കുന്ന ഒരു ഫ്രൂട്ടാണത് റൊളീനിയ. പിന്നെ ചെടികളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ തണൽ വേണ്ട ചെടികളെ എപ്പോഴും നമ്മളൊരു ഷെയ്ഡ് കൊടുത്ത് ആ ഒരു ഷെയ്ഡിലായിരിക്കണം വെക്കേണ്ടത്. അതുപോലെ നല്ല രീതിയിൽ വെയിൽ വേണ്ട ചെടികൾ ഒക്കെ നമ്മൾ വെയിൽ കിട്ടുന്നൊരു ഏരിയയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കാറ്റഗറൈസ് ചെയ്ത് വേണം എപ്പോഴും ചെടികൾ വെച്ച് കൊടുക്കാൻ വേണ്ടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Bye friends, see you next video.